പവിത്രമായ അജ്മേർ ദർഗയ്ക്ക്, മുസ്ലിം സൂഫി പള്ളിക്ക് ചാദർ അല്ലെങ്കിൽ പട്ട്, അവിടുത്തെ ഒരു വസ്ത്രം പോലെ ഉള്ളതാണ് ചാദർ എന്ന് പറയുന്നത്. ആ ചാദർ കൊടുത്തയച്ച് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. കിരൺ റിജിജു എന്ന് അദ്ദേഹത്തിന്റെ മിനിസ്റ്ററെ നേരിട്ട് വിടുകയും എണ്ണൂറ്റി പതിമൂന്നാം ഉർസ് ഓഫ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി ദർഗെ ദർഗ അജ്മേർ ഷറീഫിലേക്ക് അയക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സേക്രഡ് ചാദർ നമ്മുടെ സനാതനമായ വിശ്വാസത്തിന്റെ, സംസ്കാരത്തിന്റെ, ഐക്യത്തിന്റെ, ശാന്തിയുടെ ഭാഗമായി അത് കൊടുത്തയക്കുകയും ചെയ്തു. ഇത് കോടിക്കണക്കിന് ആൾക്കാരെ ഇൻസ്പയർ ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ ചോദിക്കാം, അജ്മേർ ദർഗ തന്നെ ശിവക്ഷേത്രമാണെന്ന് തീവ്ര ഹിന്ദുത്വവാദികൾ പറയുന്ന അവസരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെ എതിർത്തു പറഞ്ഞോ, അതിനെതിരെ പ്രസ്താവന ഇറക്കിയോ? ശരിയാണ്, പ്രസ്താവന ഇറക്കിയില്ല. കുറെ കൂടെ ആക്റ്റീവായിട്ട് അദ്ദേഹം എതിർക്കേണ്ടതായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പോസിറ്റീവ് കാര്യങ്ങൾ എവിടെ കണ്ടാലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം. നമ്മുടെ ലോകത്തിൽ, നമ്മുടെ രാജ്യത്തിൽ പോസിറ്റിവിറ്റി വളരെ കുറവാണ്. മതസൗഹാർദ്ദം എന്താ പറയണേ, ഒരു വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് പല തലങ്ങളിലും. അപ്പോൾ എവിടെ പോസിറ്റിവിറ്റി കണ്ടാലും അത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ആണെങ്കിലും പൂജനീയ സർസംഘ് ചാലക് മോഹൻ ഭഗവത്ജി ആണെങ്കിലും എല്ലാ പള്ളികളുടെയും താഴെ ശിവലിംഗം തിരയേണ്ട എന്ന് പറയുന്നതാണെങ്കിലും ആ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള നിലപാടുകൾ, ഇന്റർവെൻഷൻസ്, ഇടപെടലുകൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, പ്രൊമോട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആ രീതിയിൽ ഏറ്റവും പോസിറ്റീവായ ഒരു നീക്കമാണ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടിയെക്കുറിച്ച് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പവിത്രമായ സൂഫി ആരാധനാലയങ്ങളിൽ ഒന്നാണ്. മഹാത്മാഗാന്ധി തന്നെ മറ്റൊരു സൂഫി ദേവാലയത്തെക്കുറിച്ച് പറയുന്നത് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടിയുടെ അജ്മേർ ദർഗാ ഷറീഫ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നാണ്. ആ രീതിയിൽ എന്നും മതസൗഹാർദ്ദത്തിന്, ഹിന്ദു മുസ്ലിം ഐക്യത്തിന്, ബഹുസ്വരതയ്ക്ക് ഏറ്റവും നാന്ദിയായി നിന്ന, അടയാളമായി നിന്ന സൂഫി പാരമ്പര്യമാണ്. സൂഫിസം എന്ന് പറയുന്നത് ഇസ്ലാമിലെ മിസ്റ്റിക്കൽ പാതയാണ്, സ്പിരിച്വൽ പാതയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സൂഫികൾ എന്നും അങ്ങനെ ഒരു ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന, വ്യത്യസ്ത ചിന്താധാരകളെ ബഹുമാനിക്കുന്ന, ഒരിക്കലും തീവ്ര ഹിന്ദുത്വവാദമോ തീവ്ര ഇസ്ലാമിസവും പോലെ ഫണ്ടമെന്റലിസ്റ്റ് അല്ലാത്ത ഒരു നിലപാടാണ്. ആ സൂഫി പാരമ്പര്യത്തെ ഏറ്റവും മനോഹരമായി ആഘോഷിക്കുന്നത് ഈ രാജ്യത്തിന്റെ നന്മയാണ്. അതിന്റെ ചിത്രങ്ങൾ കണ്ടപ്പോൾ ഒരു ഗാന്ധിയൻ എന്ന നിലയിൽ എനിക്ക് കുളിര് കോരുന്ന, ഗൂസ് ബംസ് ഉണ്ടാകുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, രോമാഞ്ചം ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ്. ആ രീതിയിൽ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടിയെ ഓർക്കാനുള്ള ഒരു അവസരമാകട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ അത്തരം ബഹുസ്വര പാരമ്പര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാനും അതിനെ ഉയർത്തിപ്പിടിക്കാനും നമുക്കാകട്ടെ. ഇപ്പം എന്താ പറയുക, ആ ശബരിമലയിലെ സ്വാമി അയ്യപ്പനും വാവരും ഒക്കെ പോലെ, അല്ലെങ്കിൽ വ്യത്യസ്ത ഇന്ത്യയിലെ ഇതുപോലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഒരുപാട് പ്രതീകങ്ങളുണ്ട്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിന്റെ പ്രതീകങ്ങളുണ്ട്. ആ മതസൗഹാർദ്ദത്തിന്റെ ബിംബങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ഈ തീവ്ര ഹിന്ദുത്വവാദികൾ, അർബൻ നാസികൾ പലപ്പോഴും ചെയ്യുന്നത് ഇതിനെയെല്ലാം മോശമാക്കാനും വക്രീകരിക്കാനും വേണ്ടിയാണ്. അതിനുവേണ്ടി കള്ളം പറയുന്നവരാണ്. അപ്പോൾ ഒരുപക്ഷെ ഇപ്പൊ ഇസ്ലാം മതത്തിലെ ആ, ഈ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു പ്യൂരിറ്റൻ ലൈനിലൊക്കെ വിശ്വസിക്കുന്ന ചില ആൾക്കാർക്ക് സൂഫി പാരമ്പര്യങ്ങളോടോ അല്ലെങ്കിൽ വാവരുസ്വാമിയോടോ ദർഗകളോടോ ഒക്കെ വലിയ മമത കാണില്ല. അതല്ല അവിടുത്തെ പോയിന്റ്. അവിടുത്തെ പോയിന്റ് ഇസ്ലാമിക തിയോളജി അല്ല, മുസ്ലിം തിയോളജി അല്ല, പകരം ഹിന്ദു മുസ്ലിം ഐക്യമാണ്. ഹിന്ദുത്വ തീവ്രസ്വരക്കാർക്ക് ആ, ഒരു മേൽക്കൈ കിട്ടാതിരിക്കാനുള്ള പോരാട്ടമാണ്. ഈ തീവ്ര ബ്രാഹ്മണിക്കൽവാദി, തീവ്ര ഹിന്ദുത്വവാദികൾക്ക്, ആ, ഗു- തീവ്ര ഗോഡ്സേവാദികൾക്ക്, ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊന്ന ആ, വിശ്വാസധാരയുള്ളവർക്ക് അപ്പർ ഹാൻഡ് കിട്ടാതിരിക്കാൻ ഒരു ബഹുസ്വരതയുടെ, മതസൗഹാർദ്ദത്തിന്റെ, ഐക്യത്തിന്റെ ഒരു പാരമ്പ പാരമ്പര്യം നമ്മൾ ഉയർത്തിപ്പിടിക്കണം. അതിന് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടിയുടെ, അജ്മേർ ദർഗാ ഷറീഫിന്റെ, എല്ലാ ഹിന്ദു മുസ്ലിം ഐക്യം അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യത്തിലുള്ള എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഉണ്ടാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.